Hi all, welcome to our channel. എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ട പപ്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. മുട്ട പപ്സ് ഇനി കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ മൈദ കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കുക. അത് നമ്മളിത് ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാനും പറ്റും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ പപ്സിന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനിവിടെ ഞങ്ങളെ ആവശ്യത്തിനായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതിലോട്ട് എന്താ പറയുക, ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇതിനെ നല്ല പോലെ ഒരു മാവ് രൂപത്തിലാക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ ഞാനിതിനെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റാം. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഫില്ലിംഗ് ഒന്ന് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഇതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ സവാളയാണ്, ഞാനിവിടെ ഒരു വലിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്, ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് പെട്ടെന്ന് നമുക്ക് വാടി കിട്ടാനായിട്ട് ഒരു പിഞ്ച് ലേശം പാകത്തിനായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാടി കിട്ടും. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനിവിടെ തക്കാളിയും പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, പിന്നെ പച്ചമുളകാണ് കേട്ടോ. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ്, എരിക്ക് ആവശ്യത്തിനായിട്ടുള്ള പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം മതി. ഇത് ഞാനിതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ തക്കാളിയും ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ പാടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. തക്കാളി നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ തന്നെ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാകം നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവയൊക്കെ പാടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് അത്യാവശ്യം കുറച്ച് നേരമെങ്കിലും മിക്സ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മസാലേൻ്റെയൊക്കെ ഒരു പച്ച മണവും ആ ഒരു രുചിയൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നേരമൊക്കെ അതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക.
ഇപ്പോൾ ഇതാ ഇതിവിടെ ഏകദേശം റെഡി ആവാനായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പപ്സിൻ്റെ ഉള്ളിൽ വെക്കുന്ന മസാലക്കൂട്ടാണ് കേട്ടോ ഇപ്പം നമ്മളിതിവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പപ്സാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ആവശ്യത്തിനുള്ളതേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ ഇരട്ടി കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇപ്പം ഞാനിതിനെ നന്നായിട്ട് തന്നെ ഏകദേശം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പം ഞാനതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ മാവ് ദാ ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ആദ്യം ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇതിനെ നല്ല പോലെ വീത വീതിയിലൊന്ന് കുഴച്ചെടുക്കാം, ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമുക്കിതിനെ ഇതേപോലെ തന്നെ എല്ലാ ഭാഗവും ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇപ്പം ദാ ഞാനിതാ ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഒരു കത്തി വെച്ചിട്ട് നിങ്ങൾ എത്ര എണ്ണം വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ കട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ആദ്യം ഒന്ന് അടയാളപ്പെടുത്തണം കേട്ടോ, അതേ ലെവലിൽ മുറിക്കാമല്ലോ. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ അടയാളപ്പെടുത്തുമ്പോൾ എനിക്ക് ആറ് പീസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിനെ ഒരു ആറ് പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആറ് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ബോൾ ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഇവിടെ ഞാൻ കുറച്ച് പൊടി തടവുന്നുണ്ട്. നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. കുറച്ച് പൊടി ഗോതമ്പ് പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു മാവ് ഇതേപോലെ ഒന്ന് പര ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ഇതിനെ നമുക്കൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. ചപ്പാത്തിയൊക്കെ പരത്തൂലേ അതേപോലെ വലുതാക്കിയിട്ട് നല്ല വലുത് നമുക്ക് എത്രത്തോളം പരത്താൻ പറ്റുന്നോ അത്രത്തോളം ഇതിനെ പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം ഇതാ ഈ ഒരു ഇതിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇപ്പം ഞാൻ രണ്ടെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിവിടെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നെയ്യാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ നെയ്യ് നമുക്കിതിനെ നന്നായിട്ടൊരു ബ്രഷ് വെച്ചിട്ട് എല്ലാ ഭാഗത്തോട്ടും ആക്കി കൊടുക്കാം.
ഇപ്പം തന്നെ നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേളിൽ നമ്മൾ പരത്തി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വേറൊരു ഇതില്ലേ, മാവിൻ്റെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്ന അതും കൂടി ഇതിൻ്റെ മേളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ജസ്റ്റ് ഈ സൈഡ് ഭാഗം എല്ലാ ഭാഗവും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലൊരു കുഴൽ വെച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. നല്ല നീളത്തിൽ നമുക്ക് എത്ര തോണം പരത്തിയെടുക്കാനായിട്ട് പറ്റുമോ അത്രയും തോനെ പരത്തിയെടുക്കുക കേട്ടോ. ഇപ്പം ഞാനിവിടെ നല്ലപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലും നമ്മൾ ആ നെയ്യ് ജസ്റ്റ് മേലെ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ എല്ലാ ഭാഗത്തോടെയും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നെയ്യ് എല്ലാ ഭാഗത്തോട്ടും ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ ഒരു കത്തി വെച്ചിട്ട് ഇതിൻ്റെ സൈഡുകളൊക്കെ ആ വന്ന ഭാഗം മാത്രമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിനൊരു ചതുരത്തിലാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട് ചതുരത്തിലാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. പകുതി മുക്കാലും പകുതി ഭാഗം ഇതിൽ കാണുന്നില്ല. വീഡിയോൻ്റെ ഇടയിലോ അതോ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് തോന്നുന്നുണ്ട് എന്തോ ഒരു മിസ്റ്റേക്ക് കാരണമാണ് ഇങ്ങനെ പകുതി കാണുന്നത് കേട്ടോ. ഇപ്പോൾ നല്ല ഇതിൽ പോലെ പരത്തിയത് കൊണ്ട് നമുക്ക് നല്ല നല്ല ലെയറായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പപ്സൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ കണ്ടിട്ടില്ലേ ലെയറായിട്ട് കിട്ടുക, അതേപോലെ നമുക്കിത് കിട്ടും കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ആ ഫില്ലിംഗ് ഇല്ലേ, അത് നമ്മളിതാ ഈ സൈഡിലോട്ട് കേട്ടോ. നമ്മൾ ഇതിനെ മട ആ ഒരു പപ്സിൻ്റെ ഇതായിട്ടല്ല നമ്മൾ മടക്കിയെടുക്കുന്നത്, വേറൊരു മോഡലിലാണ്. അപ്പോൾ ഇതാ ഈ തലപ്പത്ത് കുറച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് എല്ലാതും ഇങ്ങനെ എല്ലാത്തിലും കൂടി വെച്ച് കൊടുക്കുക. ഇപ്പം തന്നെ ഞാൻ എല്ലായിടത്തും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ അവിടെ നേരത്തെ തന്നെ ഓൾറെഡി മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇതേപോലെ സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഇതിലൊന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ മസാലയും അതൊക്കെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പുറത്തോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ആദ്യം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇതാ ഇതേപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതെല്ലാം നിങ്ങൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ഞാനിതാ ഫുള്ളും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഓൾറെഡി നാലെണ്ണം ചെയ്തിട്ടുണ്ട്, ബാക്കി ഞാൻ പിന്നെ ചെയ്യാം. അപ്പോൾ കുറച്ച് ഞാനിപ്പോൾ ഇതിലോട്ട് ചെയ്തിട്ട് ഇതിനൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് ചൂടാവുന്നത് വരെ നമുക്ക് നല്ലൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ല ചൂടായി വരണം, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഇതാ നമ്മുടെ പപ്സിനെ ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. നമ്മൾ അത്യാവശ്യം ലോ ഫ്ലെയിമിൽ തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പുറം വേഗം മുരിഞ്ഞ് കിട്ടും, കരിഞ്ഞു പോകും, അകൊന്നും ഉള്ളൊന്നും വേവൂല കേട്ടോ. അതുകൊണ്ടാണ്. ഇനി നമുക്കിതിനെ തിരിച്ചും മറിച്ചൊക്കെ ആയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഗോതമ്പ് പൊടിയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ഇത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം ഇതിവിടെ റെഡിയായി വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഏകദേശം ഈ ഒരു ബ്രൗൺ കളർ എത്തുമ്പോന്നുണ്ടെങ്കിൽ നമുക്കിത് മാറ്റാം കേട്ടോ. ഇതാ ഇനിയിപ്പോൾ ഞാനിതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ കുട്ടികൾക്കൊക്കെ നല്ല ധൈര്യമായിട്ട് തന്നെ കൊടുക്കുക. പിന്നെ സാധാ ഒരു മുട്ട പപ്സിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അതൊന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ അതിൻ്റെ വീഡിയോ കാണാം എടുക്ക അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തന്നെ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതാണ്. വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. ബൈ.